ചേട്ടാ, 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 ചേട്ടാ ജ്യൂസ്! ചേട്ടാ എണീക്കുന്നേ. ഉം. ഉം.
ഉം, മതി, അവിടെ വെച്ചേക്ക്.
അ. ചേട്ടാ, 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 എണീക്കുന്നേ. വിളിക്കുന്നത് കേട്ടില്ലേ? ചേട്ടാ, നിങ്ങളെത്തന്നെയാ. ചേട്ടാ, ഒന്നെണീക്ക്. ആ.
എന്തടി, എന്താ കാര്യം? ഒന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ സമ്മതിക്കില്ലേ? ഞാൻ എന്താ പുറത്തു പോയി കിടന്നുറങ്ങണോ?
അ. അ.
ദിവസവും നിന്റെ ഈ ടോർച്ചറുണ്ടല്ലോ, എനിക്ക് സഹിക്കാനേ പറ്റുന്നില്ല.
ഛെ. ഉം.
ഉം.
വാന്നേ.
ചേട്ടാ.
ആ വാടാ, ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങായിരുന്നു. നമുക്ക് വൈകുന്നേരം കാണാം.
ശരി ഏട്ടാ.
പോയിട്ട് വരാവേ, ബൈ.
ബായ് ഏട്ടാ. ബൈ.
ഇരിക്ക് പ്രവീൺ, കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
സാരമില്ല ചേച്ചി, അതൊന്നും വേണ്ട. ഇപ്പോഴാ വീട്ടിൽ കഴിച്ച് കോഫിയും കുടിച്ചിട്ട് വന്നേ. ചേച്ചി, നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു എനിക്ക്.
ശരി ശരി, വാ ഇരുന്ന് സംസാരിക്കാം.
ശരി ചേച്ചി. ആ, ചേട്ടനെന്താ ചേച്ചിയുടെ അടുത്ത് ഒരു വാക്കുപോലും പറയാതെ ഓഫീസിലേക്ക് ഇറങ്ങിപ്പോന്നേ? നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേച്ചി?
അതെ പ്രവീൺ, അദ്ദേഹം എന്നോട് ശരിക്ക് സംസാരിക്കാറില്ല. ഞാനായിട്ട് സംസാരിക്കാൻ പോയാൽ അദ്ദേഹം ദേഷ്യപ്പെടാറാണ് പതിവ്. കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ആറ് മാസായി പ്രവീൺ. കല്യാണം കഴിഞ്ഞ അന്നു മുതല് നിന്റെ ചേട്ടൻ ഒരു ദിവസം പോലും എന്നോട് സന്തോഷത്തോടെ സംസാരിച്ചിട്ടില്ല. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാന്ന് പറ. വല്ലാത്ത ബുദ്ധിമുട്ടാ. സന്തോഷത്തോടെ എന്തെങ്കിലും സംസാരിക്കാൻ ചെന്നാൽ ദൂരേക്ക് അദ്ദേഹം ഒതുങ്ങിപ്പോവുന്നു. എന്തോ നാട്ടുകാരുടെ മുന്നിലാ ഞങ്ങൾ ഭാര്യേം ഭർത്താവും. അല്ലാതെ ഞങ്ങൾക്കുള്ളിൽ വേറൊരു സന്തോഷവും ഇല്ല.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചേച്ചി. നിങ്ങൾ പറയുന്നതിൽ തന്നെ നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാക്കാം. എൻ്റെ ചേട്ടൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു കുട്ടിയുമായിട്ട് ഭയങ്കര സ്നേഹത്തിലായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ കുട്ടി ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി.
അന്ന് തൊട്ട് എൻ്റെ ചേട്ടൻ വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടായിരിക്കുന്നത്. ആ പ്രശ്നത്തിൽ നിന്ന് വെളിയിൽ വരാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ചേട്ടനെ എല്ലാവരും കൂടെ ചേർന്ന് കൺവിൻസ് ചെയ്ത് ഈ കല്യാണത്തിന് ഓക്കെ പറയിപ്പിച്ചത്. കല്യാണത്തിന് ശേഷം ചേട്ടൻ ഈ കാര്യങ്ങളെല്ലാം മറന്ന് സന്തോഷമായിട്ട് ജീവിക്കുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ചേട്ടൻ ഇപ്പോഴും അതേ ചിന്തയിലാണെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായേ.
എനിക്കെല്ലാം അറിയാം പ്രവീൺ. ഈ കാര്യങ്ങളൊക്കെ അമ്മ എന്നോട് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. കല്യാണത്തിന് ശേഷം അദ്ദേഹം മാറുമെന്നാ വിചാരിച്ചെ. എന്നാ അദ്ദേഹത്തിന് ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല.
ഓക്കെ ചേച്ചി, ചേട്ടനെ നന്നായി നോക്കിക്കൊള്ളാം. കുറച്ചുകൂടെ സമയം കൊടുത്താ അദ്ദേഹം മാറുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ നല്ലൊരു ഡോക്ടറിന്റെ അടുത്ത് നമുക്ക് കൊണ്ടുപോയി കാണിക്കാം. ഇപ്പോൾ എന്നെ കൊണ്ട് അത്രേ പറയാൻ പറ്റൂ.
സാരമില്ല പ്രവീൺ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലവ്വറ് മരിച്ച ദുഃഖത്തിലാ ഉള്ളത്. അതിൽ നിന്ന് പുറത്തുവന്നാലേ സന്തോഷത്തോടെ ഒരു ജീവിതം നയിക്കാൻ പറ്റൂ. അത് അദ്ദേഹമാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? കുറച്ചു ദിവസം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം.
എന്നാ ശരി ചേച്ചി, എനിക്ക് സമയമായി, ഞാൻ വീട്ടിലേക്ക് ഇറങ്ങാം.
ഉം, ശരി.
അതേ, ഒന്ന് എഴുന്നേറ്റേ. ദേ, എഴുന്നേക്ക്. ഒന്ന് എഴുന്നേറ്റേ, ഗുളിക കഴിക്കാൻ സമയമായില്ലേ?
ഉം.
എഴുന്നേറ്റ് ഈ പാല് കുടിക്ക്.
ആ.
പാല് കുടിച്ചിട്ട് ഗുളിക കഴിക്ക്.
ഉം.
പതുക്കെ എഴുന്നേക്ക്.
ആ.
എഴുന്നേക്കുന്നേ. ദേ ഈ പാല് കുടിച്ചേ. ഉം.
എനിക്ക് പാല് വേണ്ട.
നിങ്ങൾ പറയുന്നതനുസരിക്ക് ഗുളിക കഴിക്കേണ്ടതല്ലേ? കുറച്ചു കുടിച്ചാ മതി.
ഞാൻ ചത്തുപോകുന്നു ഡോക്ടർ നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ?
അങ്ങനെയൊന്നുമില്ല, ഡോക്ടർ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ എത്രയും പെട്ടെന്ന് ചത്തുപോകും.
ആരാ പറഞ്ഞു നിങ്ങൾ ചത്തുപോകുന്ന്?
ഞാൻ ചാകാൻ പോവാ.
നിങ്ങൾ എന്തോ കേട്ട് തെറ്റിദ്ധരിച്ചതാ. അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഈ ഹോസ്പിറ്റലിൽ ശരിയായില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി ട്രീറ്റ്മെന്റ് ചെയ്യാം.
അമ്മേ, അമ്മേ.
ശ്ശെടാ, നിങ്ങൾ ഇങ്ങനൊന്നും ടെൻഷൻ ആവാതിരിക്കേ. ഇപ്പൊ എന്തിനാ ആവശ്യമില്ലാതെ കരയുന്നേ?
ഞാൻ ചാകാൻ പോവാണോടി?
ഓ, ദേ ഇങ്ങോട്ട് നോക്ക്, ഞാൻ നിങ്ങളോട് കള്ളം പറയുവല്ല.
അമ്മേ.
ദേ നോക്ക്, നേരെ കിടക്ക്, പതുക്കെ
അമ്മേ. അമ്മേ. അമ്മേ.
സമാധാനായിട്ട് കിടന്ന് റെസ്റ്റ് എടുക്ക്. ദേ എഴുന്നേക്ക്, ഒന്ന് എഴുന്നേക്കാൻ. എഴുന്നേറ്റ് ജ്യൂസ് കുടിക്ക്. ജ്യൂസ് കുടിച്ചിട്ട് ഗുളിക കഴിക്ക്. നിങ്ങളൊന്ന് എഴുന്നേക്ക്, പതുക്കെ. ഉം. ഒന്ന് നിക്ക്. ദേ നിങ്ങൾ ഈ ജ്യൂസ് കുടിക്ക്. ഉം. ദേ നിങ്ങൾ ഉറങ്ങാതെ കുറച്ചും കൂടി കുടിക്ക്.
വേണ്ട,
ഒരു ശകലം കൂടെ കുടിച്ചാ മതി, ഗുളിക കഴിക്കേണ്ടതല്ലേ. കുറച്ചൂടെ.
എനിക്ക് മതി.
ശരി, മതിയെങ്കി മതി.
ഞാൻ ചാകാൻ പോവാണോടി?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ആരാ നിങ്ങളോട് അങ്ങനെ പറഞ്ഞത്? ഏത് നേരം ഈ ഒരു ചിന്തയേ ഉള്ളൂ. അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ച് ആലോചിച്ച് നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ തന്നെ നശിപ്പിക്കും.
ഞാൻ ചത്തുപോകും.
അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞില്ലേ? നിങ്ങളിങ്ങനെ പറയുന്നത് ആദ്യം നിർത്ത്.
ഒരു പക്ഷം ഞാനെങ്ങനെ ചത്തുപോയ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അശോകില്ലേ, അവനെ നീ കല്യാണം കഴിക്കണം. കാരണം എന്താന്ന് വെച്ചാ ആ അശോകൻ വളരെ നല്ലവനാണ്.
ശ്ശോ.
അവൻ നിന്നെ നന്നായിട്ട് നോക്കിക്കോളും. നിനക്ക് സന്തോഷത്തോടെ ജീവിക്കാം മോളെ.
അതല്ലെന്നേ.
അമ്മേ.
അതെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
എന്ത്?
നിങ്ങളുടെ ഫ്രണ്ട് അശോക് നല്ലവനൊക്കെ തന്നെയാ.
ആ
എന്നാലും ആ മുകേഷ് ഉണ്ടല്ലോ,
ആ
ഞാൻ അങ്ങേരെ കല്യാണം കഴിച്ചോളാന്നേ.
ആ.
നിങ്ങളിങ്ങനെ ഷോക്കാവാതെ. അങ്ങേര് വല്യ പണക്കാരനല്ലേ? അങ്ങേരുടെ കയ്യില് കോടിക്കണക്കിന് സ്വത്തും പണവും ഒക്കെയുണ്ട്. അങ്ങേരെ ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കില് എന്റെ ജീവിതം സെറ്റിലാവല്ലോ. നിങ്ങളൊരു ദിവസം നിങ്ങടെ കൂടെ അദ്ദേഹത്തെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നില്ലായിരുന്നോ? അന്നാ ഞാൻ ആദ്യായിട്ട് കണ്ടത്. നല്ല സുന്ദരനാ. അങ്ങേരോട് സംസാരിച്ച് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം. അയ്യോ, എന്ത് പറ്റി? ഏട്ടാ! അയ്യോ, എന്റെ ദൈവമേ! എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് നിങ്ങള് പോയോ? അയ്യോ!
സുജാത, ഒന്ന് എണീറ്റേ.
ഉം.
ഞാൻ ഓഫീസിലേക്ക് പോവാ. വന്ന് കതകടച്ചിട്ട് പോയേ.
ആ ആ നിങ്ങൾ പൊക്കോ, ഞാൻ വന്ന് കതകടച്ചോളാം.
ശരി, ഞാൻ ഇറങ്ങാട്ടോ. മറക്കാതെ ഒന്ന് കതകടച്ചേക്ക്.
ഉം.
ശരി, Okay, bye.
ശരി എന്നാ. ഉം, ബൈ.
ആ, എന്താ അത്? കതവ് തുറന്നിരിക്കാണല്ലോ. രാത്രി ഞാൻ ജോലിക്ക് പോയതിനു ശേഷം ഇവിടെ കതവ് അടച്ചില്ലെന്നാണല്ലോ തോന്നുന്നേ. ആ, ഏ, ആരാ ഇവൻ? എടി, എണീറ്റേ.
ഉം.
ആരാ ഇവൻ? എടോ, എണീക്കടോ.
ഉം. ആ.
എടോ, എണീക്കാനല്ലേ പറഞ്ഞ, എണീക്ക്.
ഉം, ഉം.
അതെ, ഇതാരാ ഇയാള്?
എന്റെ അടുത്ത് ചോദിച്ചാ നിന്റെ അടുത്തല്ലേ ഇവൻ കിടക്കുന്നത്, അപ്പൊ നിനക്കല്ലേ അറിയണ്ടേ?
സത്യമായിട്ടും എനിക്കറിയില്ലെന്നേ. എടാ, നീ ആരാടാ?
ആഹാ, എന്തൊരു ആക്ടിങ്ങാ നിന്റെ.
എന്തോന്ന്?
ഉം.
എടാ, മര്യാദയ്ക്ക് ആരാന്ന് പറയേ.
അത് ശരിയാണല്ലോ. ഞാനിപ്പോ എവിടെയായിരിക്കുന്നേ?
ആ.
ഇവൻ നിന്നെക്കാളും വലിയ ആക്ടറാണല്ലോ. രണ്ടുപേരും ചേർന്ന് അടിപൊളി ഡ്രാമയാ ഉണ്ടാക്കുന്നത്.
നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ? ഇവൻ ആരാണെന്ന് അറിയില്ലെന്ന് പറഞ്ഞാ നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലേ?
ആ, ഉം,
അപ്പൊ ആരാടി ഇവൻ? എടാ, മര്യാദയ്ക്ക് പറയടാ, നീ എങ്ങനെയാ അകത്തേക്ക് വന്നേ?
ഉം. എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളുടെ അടുത്ത ഫ്ലാറ്റിലെ ആളാ.
ആ?
രാത്രി കുറച്ച് ഓവറായിപ്പോയി. അതുകൊണ്ട് അറിയാതെ ഫ്ലാറ്റ് മാറിപ്പോയിട്ട് ഞാൻ ഇവിടെ വന്ന് കിടന്നതാ. അറിയാതൊരു അബദ്ധം പറ്റിയതാ, എന്നോട് ക്ഷമിക്ക്.
കണ്ടില്ലേ നീ ചെയ്ത കാര്യം കൊണ്ട് എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന്? കതകടച്ചിട്ട് കിടക്കാൻ പറഞ്ഞാ നീ അതൊന്നും കേക്കില്ലല്ലോ. നിനക്ക് ഉറക്കമല്ലേ പ്രധാനം. ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് കണ്ടില്ലേ? എടോ, താൻ എന്താടോ ഇവിടെ തന്നെ ഇരിക്കുന്നേ?
ഉം.
എണീക്ക്, എണീറ്റ് പുറത്തു പോ.
പുറത്ത് പോണോ?
അവന്റെ മോന്ത കണ്ടില്ലേ?
ഉം, ഉം. ആ.
ഉം.
എടോ, എന്താ അവളെ ഒളിഞ്ഞു നോക്കുന്നേ? പോടോ.
പോയേക്കാം. ഉം.
എടോ, ഇറങ്ങി പോടോ.
ഓ, ഓ.
അവന്റെ മോന്ത കണ്ടില്ലേ? ഞാൻ പറയുന്നൊന്നും അനുസരിക്കില്ലെന്നുണ്ടോ? ഉം.
ഇന്നലെ ഞാൻ ക്ഷീണത്തിൽ അങ്ങനെ കിടന്നു പോയതാ. ഇനി എപ്പഴും നിങ്ങള് പറയുന്ന പോലെ ഞാൻ കേട്ടോളാം. എന്നോട് ക്ഷമിക്കെന്നേ.
ഉം, സാരമില്ല. ഇനിയെങ്കിലും ഡോർ അടച്ചിട്ട് കിടന്ന് ഉറങ്ങാനുള്ള വഴി നോക്ക്. മനസ്സിലാവുന്നുണ്ടോ?
ആയിക്കോട്ടെ, ഞാൻ നോക്കിക്കോളാം.
ഉം.